നരേന്ദ്രമോദിയുമായി ചങ്ങാത്തം കൂടിയിട്ടും ഉളുപ്പുമില്ലാതെ നടത്തിയ അനുനയ നീക്കം മുഖ്യമന്ത്രിയുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞ് CPI secretary Binoy Viswam ധീരനായി പുറത്തിറങ്ങി നടന്നു. CPI എന്ന പാർട്ടിയെയും അവരുടെ മന്ത്രിമാരെയും അപമാനിച്ച് നരേന്ദ്രമോദി കൊടുത്ത പേപ്പറിൽ ഒപ്പിട്ട് പിണറായി വിജയന്റെ തിട്ടൂരമൊന്നും CPIയോട് വേണ്ട എന്ന് വളരെ വ്യക്തമായി അറിയിച്ചിട്ടാണ് CPI കൂടിക്കാഴ്ചയിൽ നിന്നും ഇറങ്ങി നടന്നത്. അതായത് PM Shri പദ്ധതിയിലെ അഭിപ്രായ ഭിന്നതകൾ പരിഹരിക്കാനായി മുഖ്യമന്ത്രിയും CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും നടത്തിയ കൂടിക്കാഴ്ച വിഫലമായി മാറിയിരിക്കുന്നു. PM ശ്രീയിൽ വിട്ടുവീഴ്ചയ്ക്കില്ല എന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് CPI. ആ പാറ പോലെ ഉറച്ചു നിൽക്കുന്ന നിലപാട് കണ്ട് സത്യത്തിൽ പിണറായി വിജയൻ തന്നെ അമ്പരന്നു എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മുഖ്യമന്ത്രിയുടെ അനുനയത്തിന് CPI വഴങ്ങിയിട്ടേയില്ല. മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കാനാണ് CPI ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം. അതുകൊണ്ട് എന്ത് തീരുമാനം വേണമെങ്കിലും CPM-ഉം ഇടതുപക്ഷത്തിന്റെ മറ്റു മന്ത്രിമാരും ചേർന്നെടുത്തോളൂ. ഇത്തരത്തിലുള്ള അഭിനവ കൂട്ടുകെട്ടിന് കേന്ദ്രവുമായി ചങ്ങാത്തം കൂടാൻ തങ്ങളില്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് CPIയുടെ തീരുമാനം. സംസ്ഥാന എക്സിക്യൂട്ടീവിന്റെ തീരുമാനം നടപ്പിലാക്കാൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചു കഴിഞ്ഞു എന്നാണ് വിവരം. CPIയുടെ 4 മന്ത്രിമാരും ഇനിയുള്ള മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കും. ചർച്ചയിൽ PM Shri ധാരണാപത്രത്തിൽ ഒപ്പിട്ടതിൽ നിന്ന് പിന്നോട്ടില്ല എന്ന നിലപാടാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചത്. എന്നാൽ അതിനെ പുച്ഛിച്ച് തള്ളുകയും ഇനിയൊരു ബന്ധം തൽക്കാലത്തേക്കില്ല എന്ന് അറിയിച്ചുകൊണ്ടാണ് ബിനോയ് വിശ്വം ആ കൂടിക്കാഴ്ചയിൽ നിന്നും ഇറങ്ങി വന്നത്. PM Shri പദ്ധതിയിൽ ഇടഞ്ഞു നിൽക്കുന്ന CPIയെ അനുനയിപ്പിക്കാൻ മുഖ്യമന്ത്രി സെക്രട്ടറി ബിനോയ് വിശ്വവുമായി നടത്തിയ നിർണായക ചർച്ച അല്പം മുമ്പ് സമാപിക്കുമ്പോൾ വലിയ ആകാംക്ഷയോടെയാണ് കേരളം കാത്തുനിന്നത്. പക്ഷേ എത്രയോ കാലം കൊണ്ട് ഒരുമിച്ചു നിന്ന ഇടതുപക്ഷം എന്ന് പറയുന്ന പാർട്ടി ഇന്ന് രണ്ടായി രണ്ട് ഭാഗത്തേക്ക് നീങ്ങുന്നൊരു കാഴ്ചയാണ് കണ്ടത്. അതും ആ ആശയങ്ങളിൽ നിന്നും വ്യതിചലിച്ച് തങ്ങളുടെ നിലപാട് നരേന്ദ്രമോദിക്ക് വേണ്ടി മാറ്റിയെഴുതിയ പിണറായി വിജയനോടുള്ള വലിയ കലിപ്പ് തന്നെയാണ് CPI തീർത്തത്. ആൾബലം കുറവാണെങ്കിലും ആദർശത്തിനും ആശയത്തിനും ഒരു വിട്ടുവീഴ്ചയുമില്ല എന്ന് വളരെ വ്യക്തമായി പറഞ്ഞു കൊടുത്തു തന്നെയാണ് CPI ഇന്ന് കൂടിക്കാഴ്ച അവസാനിപ്പിച്ചത്. ആലപ്പുഴ ഗസ്റ്റ് ഹൗസിലായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയനും ബിനോയ് വിശ്വവും തമ്മിലുള്ള കൂടിക്കാഴ്ച നടന്നത്. ആ കൂടിക്കാഴ്ചയിൽ തീരുമാനമായില്ലെങ്കിൽ CPI കടുത്ത നിലപാടിലേക്ക് കടക്കുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. PM Shri കരാറിൽ നിന്ന് പിന്മാറുന്നത് വരെ മന്ത്രിസഭാ യോഗങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാനാണ് CPIയുടെ തീരുമാനം എന്നറിയിച്ചിരിക്കുന്നു. പക്ഷേ അതിനും വലിയ കടമ്പകൾ കടക്കാനുണ്ട്. ഒപ്പിട്ട ഒരു ധാരണാപത്രം കയ്യിലുള്ളപ്പോൾ അതിൽ നിന്നും പിന്മാറാൻ കേരള സർക്കാരിനാകില്ല, അല്ലെങ്കിൽ ഒരു സംസ്ഥാന സർക്കാരിനാകില്ല എന്നുള്ളതാണ് നിയമം. കാരണം ഇനി ആ ധാരണയിൽ നിന്നും മാറാൻ കേന്ദ്രം തന്നെ അറിയിക്കണം. ഒരു മാസത്തെ സമയം കൊടുത്ത് തങ്ങൾ ഇതിൽ നിന്നും മാറാൻ ആലോചിക്കുന്നു എന്ന് കേന്ദ്രം അറിയിച്ചാൽ മാത്രമേ അത് സംസ്ഥാനങ്ങൾക്ക് അതിനൊരു മറുപടി പറയാൻ കഴിയുകയുള്ളൂ. അല്ലാതെ സംസ്ഥാനത്തിനൊരു തീരുമാനമെടുക്കാൻ കഴിയില്ല എന്നിരിക്കെ CPI എന്നും ഇടഞ്ഞു തന്നെ നിൽക്കുമെന്ന് ഉറപ്പായിരിക്കുന്നു. എക്സിക്യൂട്ടീവ് യോഗത്തിൽ ഇത് സംബന്ധിച്ച് ധാരണയായിരുന്നു. പദ്ധതിയിൽ നിന്ന് പിന്മാറണമെന്ന ആവശ്യത്തിൽ നിന്ന് അയയേണ്ടതില്ല എന്നാണ് CPI തീരുമാനമെടുത്തത്. എന്നാൽ PM Shri പദ്ധതിയിൽ നിന്ന് പിന്നോട്ട് പോകേണ്ടതില്ല എന്നുള്ളതാണ് CPM-ന്റെ ഇപ്പോഴത്തെയും നിലപാട്. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വിഷയം ചർച്ച ചെയ്ത ശേഷമാണ് CPM ഈ നിലപാടിലെത്തിയത്. തുടർ നടപടികളിൽ തിടുക്കം കാണിക്കേണ്ടെന്നും സെക്രട്ടേറിയറ്റിൽ തീരുമാനമുണ്ടായിരിക്കുന്നു. ഇതൊരിക്കലും അംഗീകരിക്കാൻ CPI തയ്യാറല്ല. ഉദ്യോഗസ്ഥ തലത്തിലെ ഫയൽ നീക്കത്തിൽ തിടുക്കം കാണിക്കില്ല. പദ്ധതി നടപ്പാക്കേണ്ട സ്കൂളുകളുടെ പട്ടിക ഉടൻ കൈമാറില്ല. പദ്ധതി നടപ്പാക്കാൻ മേൽനോട്ട സമിതിയെ നിയോഗിക്കും തുടങ്ങിയ കാര്യങ്ങൾ മാത്രമാണ് CPM ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. അതൊരിക്കലും ഈ പദ്ധതി വേണ്ട എന്നുള്ളതിൻ്റെ തെളിവല്ല. ഉടൻ LDF യോഗം ചേരാൻ പോവുകയാണ്. LDF യോഗത്തിന് ശേഷം സബ് കമ്മിറ്റി ഉൾപ്പെടെ തീരുമാനിക്കാനും സെക്രട്ടേറിയറ്റിൽ തീരുമാനിച്ചിരിക്കുന്നു CPM-ന്റെ. ഏതായാലും സർക്കാരിൻ്റെയും മന്ത്രിസഭയുടെയും കാര്യം അല്പം കഷ്ടം തന്നെയാണ്. ഒരിക്കലും ഈ പരിപാടിയിൽ നിന്നും അല്ലെങ്കിൽ ഈ പദ്ധതിയിൽ നിന്നും പിന്മാറാൻ CPM തയ്യാറല്ല എന്നും പദ്ധതിക്ക് പിന്തുണ നൽകാൻ CPI തയ്യാറല്ല എന്നും ഉറച്ച് നിലപാടെടുത്തതോടെ ഇനി രണ്ടും രണ്ട് വഴിക്ക് എന്നുള്ളതാണ് ഇതിൻ്റെ ചുരുക്കം.